ഭാവന സീരിയലിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസ കല്യാണ പെണ്ണിൻ്റെ വേഷത്തിൽ ഒരുങ്ങി നല്ല സന്തോഷമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ജയപ്രഭ ഭാവനയുടെ അടുത്തിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചു മാനസമോൾ കൊണ്ടുവന്ന സാരി ഉടുത്തായിരിക്കും ഭാവന വരുന്നത് എന്ന്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാനസ വരുന്നതിന് മുൻപ് ഞാൻ ഈ സാരി സെലക്ട് ചെയ്ത് വെച്ചിരുന്നു ആൻറ്റി. ഇത് എനിക്ക് സൂര്യ മുൻപേ വാങ്ങിത്തന്ന സാരിയാണ്. അവൻ വാങ്ങിത്തന്ന സാരി തന്നെ വേണ്ടേ അവൻ്റെ വിവാഹത്തിനുടുക്കാൻ? ആ, അതെന്തായാലും നന്നായി. ഇത് കാണുമ്പോൾ നിനക്ക് അവനോട് പരിഭവമില്ലെന്ന് മനസ്സിലാവുകയും ചെയ്യുമെന്ന് പറയാൻ കേട്ടോ ജയപ്രഭ. അപ്പോൾ മായ ചോദിക്കുന്നുണ്ട്, അധികം ആളുകളൊന്നും വിളിച്ചില്ലേ ആൻറ്റി? ആ, പഴയതുപോലെ വിളിക്കാനൊന്നും എനിക്ക് പറ്റില്ലല്ലോ മായേ, അതുകൊണ്ട് വിളിയെല്ലാം ഫോൺ വരെ ആയിരുന്നു. ഇനി വരുന്നവരെല്ലാം വരട്ടെ എന്നൊക്കെ പറഞ്ഞ് സെൻറ്റി അടിച്ച് തുടങ്ങാം കേട്ടോ. ജാനകിക്കാണെങ്കിലോ ഭാവനയെ പരിഹസിച്ചിട്ടും ചീത്ത പറഞ്ഞിട്ടൊന്നൊരു ആശ്വാസം കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ദൂരെ നിന്നും ജാനകിയും ജയപത്മനും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. നാണമില്ലാതെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇവരുടെ നട്ടെല്ലൊക്കെ പണയം വെച്ചിരിക്കുകയാണോ? അപ്പം വിജയപത്മൻ പറയുന്നുണ്ട്, അതിന് നട്ടെല്ലുണ്ടായിട്ട് വേണ്ടേ പണയം വെക്കാൻ? സൂര്യയുടെ താലി മാനസയുടെ കഴുത്തിൽ കയറുന്നത് വരെ ജയപ്രഭ അഭിനയിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. കണ്ടില്ലേ ആ ഭാവനയുടെ നിൽപ്പ്, അടിമുടി തകർന്ന് നിൽക്കുകയാണ്. ഇനി അവൾ പത്തി പൊക്കില്ല. ഇന്നത്തെ ദിവസമായിരിക്കും അവൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ദിവസം എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഭാവനയെ നോക്കി ഇങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയുടെ അടുത്തേക്ക് വീണ്ടും ഇങ്ങനെ പോവുകയാണ്. ഇവരുടെ സന്തോഷം കണ്ടിട്ട് ഭാനു ചോദിക്കുന്നുണ്ട് കേട്ടോ ജാനകിയോട്, പല്ലവിയുടെ കല്യാണത്തിന് പോലും വല്യമ്മയും വല്യച്ഛനെ ഇത്രയും സന്തോഷത്തോടെ കണ്ടിട്ടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെയല്ലേ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. നീ വെറുതെ ഊഹിച്ചോരോന്ന് പറയരുത് കേട്ടോ, ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ജയപത്മനെ അവിടെ ആക്ട് ചെയ്യാണ്. ഭാനുവിൻ്റെ ചോദ്യം കേട്ട് ജാനകിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അതെ, നിങ്ങളൊക്കെ പറയുന്നത് പോലെ തന്നെയാ കാര്യം. സൂര്യ മാനസയെ താലി കെട്ടുമ്പോൾ ഭാവനയുടെ മുഖം കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനയുടെ കുടുംബക്കാർ എല്ലാവരും ഒന്ന് ഷോക്കാകാണ്. കാരണം അവളുടെ മുന്നിൽ ജാനകി ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ടാണ് അഭിനയിച്ചിരുന്നത്. പെട്ടെന്ന് ഇങ്ങനെ റൂട്ട് മാറുമ്പോൾ അവരൊക്കെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മായ പറയുന്നത്, എങ്ങനെ ഇരിക്കുന്നമ്മേ, കണ്ടില്ലേ മനസ്സിലിരിപ്പ്? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഭാവന ഞങ്ങളോട് ചെയ്ത ദ്രോഹം വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞതൊന്നും കൂടുതലല്ല. അവസാനം ഭാവന പറയണേ, വിട്ടേക്കമ്മേ, വല്യമ്മയും വല്യച്ഛനും വന്ന ആഗ്രഹം നിർവഹിച്ചിട്ട് പോകട്ടെ. അപ്പോൾ ഭാവനയുടെ അമ്മ ഗായത്രി പറയാണ്, എന്തിനാ എൻ്റെ കുഞ്ഞിനോട് ഇത്രയും ക്രൂരത കാട്ടുന്നത്? ഇവളെ അനുഭവിച്ചതെല്ലാം കണ്ടിട്ടും നിങ്ങൾക്ക് തൃപ്തിയായില്ലേ? അതോ ഇനി ഇവളുടെ അവസാനം വരെ നിങ്ങൾക്ക് കാണണമെന്ന് ചോദിച്ച് കരയാൻ കേട്ടോ. അപ്പോൾ ഭാനു പറയുന്നുണ്ട് ജാനകിയോട്, വല്യമ്മേ, ഭാവന ചേച്ചി മുൻകൈ എടുത്തിട്ടാണ് മാനസയുടെയും സൂര്യയുടെയും കല്യാണം തന്നെ നടക്കുന്നത്. ഇത് കേട്ട് ജാനകി പറയുന്നത്, അത് ഇവളുടെ ബുദ്ധിയല്ലേ, അല്ലെങ്കിൽ സൂര്യ തന്നെ ഇവളെ ഇട്ടേച്ച് പോയില്ലേ എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടിട്ട് ഭാവന പൊട്ടി കരയാണ് കേട്ടോ.
സൂര്യ ഇട്ടേച്ച് പോകുമെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോഴേ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, സ്വന്തം കഴുത്തിലുള്ള താലി അഴിച്ചിട്ട് മറ്റൊരാൾക്ക് കൊടുത്തതല്ലേ, അപ്പം ഇനി വിധി പോലെ വരും, അനുഭവിക്കാനത് അനുഭവിക്കുക തന്നെയെന്ന് പറഞ്ഞിട്ട് ഭാവനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ ടെൻഷനായിട്ട് അവളുടെ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. മോളെ, ഭാവനയും കുടുംബവും വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, ഓ വന്നോ, വരുമോ എന്ന് സംശയമുണ്ടായിരുന്നു എനിക്ക്, അധികം അടുക്കാനും സംസാരിക്കാനൊന്നും പോകണ്ട. അപ്പോൾ മാനസ ചോദിക്കുന്നു, അതെന്താ അമ്മേ, ഭാവന കൂടി പറഞ്ഞിട്ടല്ലേ ഞാനിപ്പോൾ ഈ വേഷം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, സൂര്യയുടെ താലി നിന്റെ കഴുത്തിൽ കയറുന്നത് വരെ നീ വളരെ സൂക്ഷിക്കണം, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് കാട് കയറാതെ ഇനി ഒരു മണിക്കൂർ കൂടിയല്ലേ ഉള്ളൂ അമ്മേന്നൊക്കെ പറയാൻ കേട്ടോ മാനസ. എൻ്റെ കഴുത്തിൽ സൂര്യ താലി കെട്ടുമ്പോൾ മാനസ ഇവിടെ ഉണ്ടാകണമെന്ന് ആൻറ്റിയുടെ കൂടി ഒരു ആഗ്രഹമല്ലേ, അപ്പോൾ പിന്നെ ഭാവന ഇവിടെ തന്നെ വേണ്ടേ? ഭാവനയെ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവാ, എനിക്ക് അവളെ ഒന്ന് കാണണം. അങ്ങനെ ഇപ്പോൾ വേണ്ട, സൂര്യയുടെ താലി നിൻ്റെ കഴുത്തിൽ കയറിയിട്ട് മതി ഇനി കാണലും സംസാരിക്കലൊക്കെ, ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പം മാനസയുടെ നമുക്ക് ഭയങ്കര പേടിയുണ്ട്, ഇനി ഇതെങ്ങനെ കല്യാണം മുടങ്ങുമോ ഭാവന വന്നാലെന്നൊക്കെ ഉള്ളൊരു പേടിയിലാണ് കേട്ടോ അവർ. ഈ വിവാഹം എല്ലാവരുടെയും ആശീർവാദത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയല്ലേ നടക്കാൻ പോകുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? എനിക്കുറപ്പാണ് എല്ലാം മംഗളമായിട്ട് തന്നെ നടക്കുമെന്ന് പറയാണ് മാനസ. ഇന്ന് മുതൽ നമ്മുടെ സമയം മാറാൻ പോവുകയാണ് അമ്മേ, ധൈര്യമായിട്ട് ചെല്ലേ, ഇനിയാണ് നമ്മൾ ശരിക്കും ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നിൻ്റെ വിശ്വാസമാണ് എൻ്റെ കൂടി ധൈര്യം. അങ്ങനെ പറഞ്ഞിട്ട് അവർ പോവാണ് കേട്ടോ. മോഹിനിനെ കണ്ടതും ജാനകിക്ക് ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. എന്താടാ ഇനി ഈ കല്യാണവും നിനക്ക് കുളമാക്കണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, ആ ഇന്നും സൂര്യയുടെയും മാനസയുടെ കല്യാണം നടന്നിട്ട് പറയാം നടന്നെന്ന്. അതെന്താ അവരുടെ കല്യാണം നടക്കില്ലേന്ന് ചോദിക്കാം കേട്ടോ. യാതൊരു ഉറപ്പുമില്ല ആൻറ്റി, അതൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരുമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജാനകിയുടെ മനസ്സിലാകെ ടെൻഷൻ വരിക കേട്ടോ, ഇനി ഇവർ വല്ല ഇത് ഒപ്പിച്ച് വെച്ചോന്ന്. അങ്ങനെ അവർ പോയിട്ട് ജയപ്രഭയോട് പറയാണ് കേട്ടോ, മോഹിനി പറഞ്ഞല്ലോ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിക്കണം എന്നൊക്കെ പറയാണ്. ജയപ്രഭ ആണെങ്കിൽ ഫുൾ കോൺഫിഡൻസിലാണ് കേട്ടോ, ഇത്തവണ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്ന് പറയാണ്. അങ്ങനെ വിവാഹത്തിന് ക്ഷണിച്ചവരെല്ലാം വന്ന് തുടങ്ങി കേട്ടോ. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ താലികെട്ടിനുണ്ടായിരുന്നുള്ളൂ. അന്ന് സൂര്യയുടെയും പല്ലവിയുടെയും കല്യാണം നടക്കുന്ന ടൈമിലും പൂജയും അർജുനും എത്തിയിട്ടാണ് കേട്ടോ ആ കല്യാണം മുടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സൂര്യയെ സഹായിച്ചിരുന്നത്. ഇത്തവണയും അവർ സൂര്യയെ കാണുമ്പോൾ സൂര്യയുടെ വിഷമം അറിയാണ്. അമ്മയുടെ ഈ അസുഖവും പിന്നീട് ഭാവനയുടെ ഈ ചതിയുമൊക്കെയാണ് തന്നെ ഈ വിവാഹത്തിലേക്ക് എത്തിച്ചതെന്ന് പറയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ഭാവന ചതിക്കുകയോ? അതെ, അവൾ കെട്ടിയ താലി അഴിച്ചു തന്നു എൻ്റെ കയ്യിൽ. മാനസയെ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചതും അവളാണ്. ഈ വിവാഹം നടന്നാൽ പിന്നെ സൂര്യയില്ല, ഭാവനയില്ലാതെ എനിക്ക് ജീവിക്കാൻ ആവില്ല, എൻ്റെ ജീവിതം ഇനി എന്താകുമെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല എന്നൊക്കെ പറഞ്ഞ് സൂര്യ സങ്കടം പറയാണ് കേട്ടോ അർജുനോട്. ഇത് കേൾക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ സങ്കടപ്പെടാതിരിക്കേ, ഭാവന അങ്ങനെ പറയണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും, അത് നമുക്ക് കണ്ടുപിടിക്കുക തന്നെ വേണമെന്ന് പറയാണ്.
അപ്പം മോഹിനിയും പറയുന്നുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട് ഭാവന അങ്ങനെ പറയുന്നതിന് എന്തെങ്കിലും ഉണ്ടാകും, അവളെ കണ്ട് സംസാരിക്കണമെന്ന് ഞാൻ വിചാരിച്ച് നിൽക്കുകയാണെന്ന് പറയാം കേട്ടോ. എങ്കിൽ നമുക്ക് ഭാവനയെ കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ അറിയണം എന്ന് പറയാണ്. അങ്ങനെ അർജുനും പൂജയും കൂടി ഭാവനയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അതേസമയം ജാനകിയും ജയപത്മനും അർജുനും പൂജയും കണ്ടപ്പോൾ ആകെ ഷോക്കാകാം കേട്ടോ. ദേ ആ അർജുനും പൂജയും വന്നിരിക്കുന്നു, ഇനി എന്തൊക്കെയാണാവോ ഇവിടെ നടക്കാൻ പോകുന്നതെന്നുള്ള ആശങ്കയിലാണ് അവർ. അന്ന് പല്ലവിയുടെ വിവാഹത്തിനും ഇവരെത്തിയാണ് എല്ലാം കുളമാക്കി തന്നത്. ഇവർ ഇവിടെയും എന്തെങ്കിലും പണിമൊപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ജാനകി ഈ വിവരം ജയപ്രഭയെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവരെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ ജയപ്രഭയെ കാണുകയും അവരോട് പറയുന്നുണ്ട്, അർജുനും പൂജയും എത്തിയിട്ടുണ്ട്, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, സൂര്യയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ അവർ മതി. ഈ വിവാഹം നടക്കുമോ ഇതുവരെ എനിക്ക് സംശയമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയാം കേട്ടോ ജാനകി. അപ്പോൾ ജയപ്രഭ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത്തവണ എന്തായാലും നടക്കും, കാരണം ഭാവനയാണ് ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്കിങ്ങനെ അസുഖമുള്ളത് കൊണ്ട് തന്നെ സൂര്യ മറ്റൊന്നും ചിന്തിക്കില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജയപ്രഭ നല്ല കോൺഫിഡൻസോട് കൂടി സംസാരിക്കുകയാണ് ജാനകിയോട്. പിന്നീട് അർജുനും പൂജയും ഭാവനയെ കാണാൻ വേണ്ടി എത്തുകയാണ്. അങ്ങനെ ഭാവനയോട് വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അങ്ങനെ ഭാവന താലി അയച്ചു കൊടുക്കാനുള്ള സാഹചര്യം പറയാം കേട്ടോ. ജയപ്രഭ വീട്ടിൽ വന്നതും ജ്യോത്സ്യൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ അറിയിച്ചതൊക്കെ പറയാണ്. ഇതാണ് ആ താലി അയച്ചു കൊടുക്കുന്നതിന്റെ പിന്നിലെന്ന് അറിയുമ്പോൾ അർജുനും പൂജയ്ക്കാകെ ഷോക്കാകാണ് കേട്ടോ. അങ്ങനെ അവർ വിചാരിക്കുകയാണ് ഇതിന് പിന്നിൽ എന്തോ കള്ളത്തരമുണ്ട്, ഒരു പക്ഷേ ആന്റിയുടെ ചതിയുമാവാം. അപ്പോൾ മോഹിനിയോട് പറയുന്നുണ്ട്, നമുക്ക് ആ ജ്യോത്സ്യനെ കണ്ടിട്ട് യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം. ഇനി വിവാഹത്തിന് ഏതാനും നിമിഷങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് വേഗം അത് ചെയ്യണമെന്ന് പറയാണ്.